ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ലോവർ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവ് കാരണം നമുക്കുണ്ടാകുന്ന തരിപ്പ്, വേദന, കാൽമുട്ട് വേദന, കാലിൻ്റെ തരിപ്പുകൾക്കെല്ലാം വളരെ യൂസ്ഫുള്ളായ ഒരു യോഗ സ്ട്രെച്ചിങ് ആണ്. ഇതുപോലെ കാലുകൾ ചേർത്ത് നിവർത്തി വെച്ച് ഫൂട്ട് സ്ട്രെച്ച് ചെയ്യാം, മേലോട്ടും താഴോട്ടും. അതിനുശേഷം റൊട്ടേറ്റ് ചെയ്യാം, ഓപ്പോസിറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ കാലുകൾ വിടർത്തി വെച്ച് നമ്മുടെ കാൽപ്പത്തികൾ ഇതുപോലെ മേലോട്ടും താഴോട്ടും സ്ട്രെച്ച് ചെയ്യാം. ശേഷം ഓരോ കാൽ വീതം ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യാം, ഓപ്പോസിറ്റ് ചെയ്യാം. ഇനി അടുത്ത കാല്. ഇത് ആവർത്തിച്ചൊരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യാം. ശേഷം കാലുകൾ ചേർത്ത് വെക്കുക. ഇതുപോലെ നമ്മുടെ കാൽമുട്ടുകൾ മടക്കി ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. ലോവർ ബാക്ക് നല്ല നിവർത്തിയിരിക്കണം. ആവർത്തിച്ചൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഓരോ കാലുകളും നമുക്ക് ചെയ്യാം. ഇത് നമ്മുടെ ലോവർ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിന് നമ്മെ സഹായിക്കുന്ന ഒരു സൂപ്പർ സ്ട്രെച്ചിങ് ആണ്. നെക്സ്റ്റ് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് ഇതുപോലെ മുകളിലുള്ള കാല് നമ്മളെ ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് ചെയ്യാം. ഇത് നമ്മുടെ ഹിപ്പ് ജോയിൻസ് മുതൽ നമ്മുടെ ഫിംഗേഴ്സ് വരെയുള്ള ഭാഗങ്ങൾക്ക് വഴക്കം കിട്ടാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ രണ്ട് വശത്തേക്കും ചെരിഞ്ഞ് കിടന്ന് രണ്ട് ഭാഗത്തുള്ള കാലുകളും ഇതുപോലെ തന്നെ ആവർത്തിച്ച് ചെയ്യുക. ശേഷം അതേ കാല് തന്നെ ഫോൾഡ് ചെയ്ത് നമ്മുടെ ബട്ടക്സിലേക്ക് ഇതുപോലെ ചേർത്ത് പിടിക്കാം. ഇതും ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് ചെയ്യാം.